Sheikh ഹസീനയ്ക്ക് തിരിച്ചടി, സ്വത്തുക്കൾ കണ്ടുകെട്ടും. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ധൻമോണ്ടിയിലെ വീടായ സുധാസ്ഥാനും ബന്ധുക്കളുടെ സ്വത്തുക്കളും കണ്ടുകെട്ടാൻ ഉത്തരവിട്ട് ധാക്ക കോടതി. ഷെയ്ഖ് ഹസീനയുടെ ബന്ധുക്കളുടെ 124 ബാങ്ക് അക്കൗണ്ടുകളും പിടിച്ചെടുക്കാൻ കോടതി ആവശ്യപ്പെട്ടു. ധാക്ക മെട്രോപൊളിറ്റൻ സീനിയർ സ്പെഷ്യൽ ജഡ്ജായ സാക്കിർ ഹുസൈൻ ഖാലിബ് ഇന്നലെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആന്റി കറപ്ഷൻ കമ്മീഷന്റെ അപേക്ഷയെ തുടർന്നാണ് നടപടി. ഷെയ്ഖ് ഹസീനയുടെ മകൻ സാജിബ് വാസദ് ജോയ്, മകൾ വാസദ് പുടുൽ, സഹോദരി ഷെയ്ഖ് രഹന, അവരുടെ മക്കളായ ടുലിപ് സിദ്ദിഖ്, റദ്വാൻ മുജിബ് സിദ്ദിഖ് എന്നിവരുടെ സ്വത്തുക്കളാണ് പിടിച്ചെടുത്തത്. രാജ്യത്താകെ കത്തിപ്പടർന്ന ജനരോഷത്തെ തുടർന്ന് പദവിയൊഴിഞ്ഞ് ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന Sheikh Hasina ഇപ്പോൾ ഇന്ത്യയിലാണുള്ളത്. Sheikh Hasina സാമൂഹിക മാധ്യമങ്ങളിലൂടെ തുടർച്ചയായി നടത്തുന്ന തെറ്റായതും കെട്ടിച്ചമച്ചതുമായ അഭിപ്രായങ്ങളിലും പ്രസ്താവനകളിലും ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിലുള്ള Sheikh Hasina തന്റെ അനുയായികളെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെ ഫെബ്രുവരി 6-ന് ബംഗ്ലാദേശ് സർക്കാർ ധാക്കയിലെ ഇന്ത്യൻ ആക്ടിംഗ് കമ്മീഷണറെ വിളിച്ചു വരുത്തി കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. ഹസീനയുടെ പരാമർശങ്ങൾ ബംഗ്ലാദേശിലെ ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതിനാൽ തടയണമെന്നായിരുന്നു ആവശ്യം. അതേസമയം രാജ്യത്തേക്ക് തിരികെ എത്തുമെന്നും എല്ലാവർക്കും നീതി ഉറപ്പാക്കുമെന്നും Sheikh Hasina നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ നേതാവ് മുഹമ്മദ് യൂനുസ് ഗുണ്ടാ തലവനാണെന്നും ഭീകരവാദികളെ സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവദിച്ചിരിക്കുകയാണെന്നും രാജ്യത്ത് അരാജകത്വം വളർത്തുകയാണെന്നും Sheikh Hasina ആരോപിച്ചു. രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിക്കേണ്ടി വന്ന പോലീസുകാർക്ക് വേണ്ടി പ്രതികാരം ചെയ്യുമെന്നും Sheikh Hasina പ്രസ്താവിച്ചു. ഇതിനിടയിലാണ് ഇപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടി. കലാപത്തിൽ കൊല്ലപ്പെട്ട 4 പോലീസുകാരുടെ വിധവകളുമായി സൂം മീറ്റിംഗിലൂടെ കൂടിക്കാഴ്ച നടത്തിയ Sheikh Hasina അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും രാജ്യത്ത് മടങ്ങിയെത്തിയാൽ ഉടൻ ആവശ്യമായ നഷ്ടപരിഹാര നടപടികൾ സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് രാജ്യത്ത് അക്രമങ്ങൾ അരങ്ങേറിയതെന്നും പോലീസുകാർക്ക് ജീവൻ നഷ്ടമാകാനിടയായതെന്നും അവർ ആരോപിച്ചു. അന്വേഷണ സമിതികളെ പിരിച്ചുവിട്ട മുഹമ്മദ് യൂനുസിന്റെ നടപടിയെ അവർ അപലപിച്ചു. ജനങ്ങളെ കശാപ്പു ചെയ്യാൻ ഭീകരതയെ ഇടക്കാല സർക്കാർ കയറൂരി വിട്ടിരിക്കുകയാണെന്നും ബംഗ്ലാദേശിനെ തകർക്കുകയാണെന്നും അവർ ആരോപിച്ചു. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് താൻ വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നും നന്മ ചെയ്യാൻ ഈശ്വരൻ തന്റെ ആയുസ് ദീർഘിപ്പിച്ചു നൽകിയതാണെന്നും അവർ പറഞ്ഞു. 450ഓളം പോലീസ് സ്റ്റേഷനുകൾ അഗ്നിക്കിരയാക്കിയത് മുഹമ്മദ് യൂനുസിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിന്റെ മണ്ണിൽ തന്നെ യൂനുസിനെയും കൂട്ടാളികളെയും കൊണ്ട് തങ്ങളുടെ ചെയ്തികൾക്ക് മറുപടി പറയിക്കുമെന്നും Sheikh Hasina പറഞ്ഞു. അതേസമയം ഷെയ്ഖ് ഹസീനയെ രാജ്യത്ത് തിരികെ എത്തിച്ച് വിചാരണ നടപ്പാക്കുമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണകൂടം പ്രതികരിച്ചിരുന്നു. അതാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയിലുള്ള വിഷയമെന്നും യൂനുസിന്റെ പ്രസ് സെക്രട്ടറി ഷഫിഖുൽ ആലം പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ പാർട്ടി അവാമി ലീഗ് ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ രംഗത്ത് തുടരണോ എന്ന കാര്യത്തിൽ ജനങ്ങളും മറ്റ് രാഷ്ട്രീയ കക്ഷികളും തീരുമാനമെടുക്കുമെന്നും ഷാഫിഖുൽ ആലം പറഞ്ഞു. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുണ്ടെന്നും ആലം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.